നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം വലിയ വിവാദങ്ങൾക്കും ഈ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുന്ന സാഹചര്യത്തിൽ കോളേജിൽ പുതിയ മാറ്റങ്ങൾ. ഹോസ്റ്റലിൽ ഇനി മുതൽ നാല് ചുമതലക്കാരായിരിക്കും ഉണ്ടാവുക. മൂന്ന് നിലകളുള്ള ഹോസ്റ്റലിൽ ഓരോ നിലയിലും ഓരോരുത്തർ വീതം ഉണ്ടായിരിക്കും. ഒരു അസിസ്റ്റന്റ് വാർഡന് ഹോസ്റ്റലിന്റെ മുഴുവൻ ചുമതലയും നൽകും. ഇതിനെല്ലാം പുറമെ ഹോസ്റ്റലിൽ സി സി ടി വി ക്യാമറയും സ്ഥാപിക്കും. വർഷം തോറും ചുമതലക്കാരെ മാറ്റാനും തീരുമാനം ആയിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കോളേജ് ഡീൻ എം കെ നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തിനാഥിനെയും ഇന്നലെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുവരും നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് സസ്പെൻഷൻ നൽകിയത്. നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റി വി സിയെ Governor സസ്പെൻഡ് ചെയ്തിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഏറെ ദുരൂഹതകളും ചോദ്യങ്ങളും നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. സിദ്ധാർത്ഥന്റെ നീതി ആവശ്യപ്പെട്ട് വ്യാപകമായ പ്രതിഷേധങ്ങളും നടന്നിരുന്നു. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന ആരോപണം കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുകയും ഇതിന് പിന്നാലെ ഏറെ രാഷ്ട്രീയ ചലനങ്ങൾ സംസ്ഥാനത്തുണ്ടാവുകയും ചെയ്തു. ഇപ്പോഴും സിദ്ധാർത്ഥന്റെ മരണം തീർത്ത രാഷ്ട്രീയ ചലനങ്ങളുടെ തരംഗം അടങ്ങിയിട്ടില്ല. അതേസമയം പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥന്റെ ദാരുണമായി കൊല ചെയ്ത സംഭവത്തിൽ സാംസ്കാരിക നായകർ ഈ ഭയത്തിലാണെന്നും അവർ അതുകൊണ്ടാണ് മിണ്ടാത്തതെന്നും സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ വ്യക്തമാക്കി. അഭിപ്രായമില്ലാഞ്ഞിട്ടല്ല, നിസ്സഹായത കൊണ്ടാണ് ഇവരാരും തന്നെ സാംസ്കാരിക നായകന്മാർ ആരും തന്നെ പ്രതികാ പ്രതികരിക്കാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. സിദ്ധാർത്ഥന്റെ കൊലപാതകം സംബന്ധിച്ചുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി വി മുരളീധരൻ നെടുമങ്ങാട് ചന്തമുക്കിൽ നടത്തിയ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവതലമുറയുടെ പ്രതീക്ഷയായിരുന്നു സിദ്ധാർത്ഥനെ എങ്ങനെയാണ് ദാരുണമായി കൊല ചെയ്യാൻ തോന്നിയത് എന്ന് അദ്ദേഹം ചോദിച്ചു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഷോൾ അണിയിച്ച് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കഴിഞ്ഞ ദിവസം. എന്തായാലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ രാഷ്ട്രീയ പ്രതികാരങ്ങൾ ഇന്ന് സംസ്ഥാനത്ത് പ്രധാനമായും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. കെ എസ് യു അടക്കമുള്ള കെ എസ് യു യുവജന യുവജന സംഘം അടക്കമുള്ള നിരവധി പാർട്ടികളുടെ ഈ സംഘങ്ങൾ കേന്ദ്രീകരിച്ച അല്ലെങ്കിൽ സംഘങ്ങൾ പ്രതിഷേധവുമായി ഈ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നുണ്ട്. പ്രധാനമായും ഇതിന് കൂടുതൽ ഈ പ്രതികൾക്കെല്ലാം തന്നെ കൊലക്കുറ്റം ചുമത്തണമെന്നാണ് ഇവരുടെ എല്ലാവരുടെയും ആവശ്യം. എന്തായാലും അടിമുടി മാറ്റം ഈ കോളേജിന്റെ ഹോസ്റ്റലുകളിൽ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും കൂടുതലും വ്യക്തമാകുന്ന കാര്യം.